നമസ്കാരം കൂട്ടുകാരെ, P S C bulletin daily എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തെ psc ബുള്ളറ്റിനിലെ സമകാലിക സംഭവങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. സൗദി അറേബ്യയിലെ റിയാദാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കുന്ന പ്രഥമ ഒളിമ്പിക് ഇ സ്പോർട്സ് ഗെയിംസിന് വേദിയാകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കുന്ന പ്രഥമ ഒളിമ്പിക്സ് ഇ സ്പോർട്സ് ഗെയിംസിന് വേദിയാകുന്ന രാജ്യം സൗദി അറേബ്യയിലെ റിയാദിലാണ് ആദ്യ ഒളിമ്പിക്സ് ഇ സ്പോർട്സ് ഗെയിംസ് നടക്കുന്നത്. അടുത്തത് ഹണി ബെഞ്ചമിൻ കൊല്ലം കോർപ്പറേഷൻ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ പുതിയ കൊല്ലം കോർപ്പറേഷൻ മേയർ ഹണി ബെഞ്ചമിൻ ആണ്. ഹണി ബെഞ്ചമിൻ കൊല്ലം കോർപ്പറേഷൻ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടു. അടുത്തത് Securities and Exchange Board of India സെബിയുടെ ചെയർമാനായി തുഹിൻ കാന്ത പാണ്ഡെയെ നിയമിച്ചു. ഒരിക്കൽ കൂടി പറയാം, Securities and Exchange Board of India സെബിയുടെ ചെയർമാനായി തുഹിൻ കാന്ത പാണ്ഡെയെ നിയമിച്ചു. അടുത്തത് സ്പൈസസ് ബോർഡ് ചെയർപേഴ്സണായി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥനെ തിരഞ്ഞെടുത്തു. സ്പൈസസ് ബോർഡ് ചെയർപേഴ്സണായി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥനെ തിരഞ്ഞെടുത്തു. അടുത്തത് കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ഡോക്ടർ എം ലീലാവതിക്ക്. കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ഡോക്ടർ എം ലീലാവതിക്ക് അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. അമ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. അടുത്തത് എറണാകുളം ജില്ലാ collector N S K Umesh ഇക്കൊല്ലത്തെ മികച്ച കളക്ടർക്കുള്ള റവന്യൂ അവാർഡിന് അർഹനായി. എറണാകുളം ജില്ലാ collector N S K Umesh ഇക്കൊല്ലത്തെ മികച്ച കളക്ടർക്കുള്ള റവന്യൂ അവാർഡിന് അർഹനായി. അടുത്തത് സ്വീഡന്റെ അർമാൻ ഡ്യൂപ്ലാന്റിസിന് പോൾ വോൾട്ടിൽ പതിനൊന്നാം തവണയും ലോക റെക്കോർഡ്. ഒരിക്കൽ കൂടി പറയാം, സ്വീഡന്റെ അർമാൻ ഡ്യൂപ്ലാന്റിസിന് പോൾ വോൾട്ടിൽ പതിനൊന്നാം തവണയും ലോക റെക്കോർഡ്. അടുത്തത് Indian Railway Catering and Tourism കോർപ്പറേഷനും ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷനും നവരത്ന പദവി ലഭിച്ചു.
ഒരിക്കൽ കൂടി പറയാം, Indian Railway Catering and Tourism കോർപ്പറേഷനും ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷനും നവരത്ന പദവി ലഭിച്ചു. അടുത്തത്, കേരളത്തിലാദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും K S R T C ബസ്സിൽ സൗജന്യ യാത്രാ സർവീസ് ആരംഭിച്ചത് തൃപ്പങ്ങോട് പഞ്ചായത്താണ്. കേരളത്തിലാദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും K S R T C ബസ്സിൽ സൗജന്യമായി യാത്രാ സർവീസ് ആരംഭിച്ച് തൃപ്പങ്ങോട് പഞ്ചായത്ത്. തൃപ്പങ്ങോട് പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. അടുത്തത്, കേന്ദ്ര ലോ സെക്രട്ടറിയായി അഞ്ജു രതി റാണയെ നിയമിച്ചു. ഇന്ത്യയിലെ ആദ്യ വനിതാ നിയമ സെക്രട്ടറിയാണവർ. ഒരിക്കൽ കൂടി പറയാം, കേന്ദ്ര ലോ സെക്രട്ടറിയായി അഞ്ജു രതി റാണയെ നിയമിച്ചു. ഇന്ത്യയിലെ ആദ്യ വനിതാ സെക്രട്ടറിയാണവർ. അടുത്തത്, സ്വന്തമായി ഉപഗ്രഹമുള്ള രാജ്യത്തെ ആദ്യ സംസ്ഥാനമാകാൻ ഒരുങ്ങുന്നു അസം. അപ്പോൾ അസം ആണ് സ്വന്തമായി ഉപഗ്രഹമുള്ള രാജ്യത്തെ ആദ്യ സംസ്ഥാനമാകാൻ ഒരുങ്ങുന്നത്. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടിന് മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും വർക്കല ശിവഗിരി മഠത്തിൽ വെച്ച് കൂടിക്കാഴ്ച നടന്നതിൻ്റെ നൂറാം വാർഷികം വിവിധ പരിപാടികളോടെ ആചരിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ടിന് മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും വർക്കല ശിവഗിരി മഠത്തിൽ വെച്ച് കണ്ടതിൻ്റെ നൂറ് വർഷം തികയുമായിരുന്നു. അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം ജ്ഞാനപീഠം നേടുന്ന ആദ്യ എഴുത്തുകാരനാണ് ശുക്ല. പതിനൊന്ന് ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. അപ്പോൾ അൻപത്തൊമ്പതാമത് ജ്ഞാനപീഠ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? വിനോദ് കുമാർ ശുക്ലയ്ക്ക്. അദ്ദേഹം ഹിന്ദി സാഹിത്യകാരനാണ്. ഛത്തീസ്ഗഡിൽ നിന്ന് ജ്ഞാനപീഠം നേടുന്ന ആദ്യ എഴുത്തുകാരനുമാണ് ശുക്ല. പതിനൊന്ന് ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ആകാശഗംഗകളെക്കുറിച്ചുള്ള സമഗ്ര പഠനത്തിന് സ്പിയറെക്സ് എന്ന ദൂരദർശിനി വിക്ഷേപിച്ച് നാസ. ഒരിക്കൽ കൂടി പറയാം, ആകാശഗംഗകളെക്കുറിച്ചുള്ള സമഗ്ര പഠനത്തിന് സ്പിയറെക്സ് എന്ന ദൂരദർശിനി വിക്ഷേപിച്ച് നാസ. അപ്പോൾ ആകാശഗംഗകളെക്കുറിച്ച് പഠിക്കാനായിട്ട് നാസ വിക്ഷേപിച്ച ദൂരദർശിനിയാണ് സ്പിയറെക്സ്. അടുത്തത്, മുപ്പത്തിയേഴാമത് അഖിലേന്ത്യാ തപാൽ കലാമേളയിൽ കേരളം ജേതാക്കളായി. മുപ്പത്തിയേഴാമത് അഖിലേന്ത്യാ തപാൽ കലാമേളയിൽ കേരളം ജേതാക്കളായി.
അടുത്തത്, മധ്യപ്രദേശിലെ മാധവ് ദേശീയോദ്യാനത്തെ ഇന്ത്യയുടെ അൻപത്തി എട്ടാമത് കടുവാ സങ്കേതമായി പ്രഖ്യാപിച്ചു. അപ്പോൾ ഇന്ത്യയിൽ അൻപത്തി എട്ടാമതായി നിലവിൽ വന്ന കടുവാ സങ്കേതം എവിടെയാണ്? മധ്യപ്രദേശിലെ മാധവ് ദേശീയോദ്യാനമാണ് ഇന്ത്യയിലെ അൻപത്തി എട്ടാമത് കടുവാ സങ്കേതമായി പ്രഖ്യാപിച്ചത്. അടുത്തത്, മാർക്ക് കാർണി കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. അപ്പോൾ കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? Mark Carney. Mark Carney കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. അടുത്തത്, യു കെയിലെ പാർലമെന്റ് അംഗങ്ങൾ നൽകുന്ന സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം തെലുങ്കു നടൻ ചിരഞ്ജീവിക്ക്. അപ്പോൾ യു കെയിലെ പാർലമെന്റ് അംഗങ്ങൾ നൽകുന്ന സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? തെലുങ്ക് നടനായ ചിരഞ്ജീവിക്ക്. യു കെയിലെ പാർലമെന്റ് അംഗങ്ങൾ നൽകുന്ന സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം തെലുങ്കു നടൻ ചിരഞ്ജീവിക്ക് ലഭിച്ചു. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ കേരള സർവകലാശാലയുടെ ഒ എൻ വി പുരസ്കാരം എം കെ സാനുവിനും എം മുകുന്ദനും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ കേരള സർവകലാശാലയുടെ ഒ എൻ വി പുരസ്കാരം ആർക്കൊക്കെയാണ് ലഭിച്ചത്? എം കെ സാനുവിനും എം മുകുന്ദനും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ കേരള സർവകലാശാലയുടെ ഒ എൻ വി പുരസ്കാരം എം കെ സാനുവിനും എം മുകുന്ദനും. ഒരിക്കൽ കൂടി പറയാം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ കേരള സർവകലാശാലയുടെ ഒ എൻ വി പുരസ്കാരം എം കെ സാനുവിനും എം മുകുന്ദനും. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ ബുക്ക് വൈൻഡിംഗ് മെഷീൻ തിരുവനന്തപുരത്ത് സ്ഥാപിതമായി. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ബുക്ക് വൈൻഡിംഗ് മെഷീൻ എവിടെയാണ് സ്ഥാപിതമായത്? തിരുവനന്തപുരത്ത്. ഒരിക്കൽ കൂടി പറയാം, കേരളത്തിലെ ആദ്യത്തെ ബുക്ക് വൈൻഡിംഗ് മെഷീൻ തിരുവനന്തപുരത്ത് സ്ഥാപിതമായി. അടുത്തത്, സ്വിസ് വായു ഗുണനിലവാര സാങ്കേതിക കമ്പനിയായ I Q എയറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാണ്. ചാഡ്, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, കോങ്കോ എന്നീ രാജ്യങ്ങളാണ് ഒന്ന് മുതൽ നാല് വരെയുള്ള സ്ഥാനങ്ങളിൽ. സ്വിസ് വായു ഗുണനിലവാര സാങ്കേതിക കമ്പനിയായ I Q എയറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം അഞ്ചാണ്.
ചാഡ്, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, കോങ്കോ എന്നീ രാജ്യങ്ങളാണ് ഒന്ന് മുതൽ നാല് വരെയുള്ള സ്ഥാനങ്ങളിൽ. അടുത്തത്, അജയ് സേട്ടിനെ പുതിയ ധനകാര്യ സെക്രട്ടറിയായി നിയമിച്ചു. ഒരിക്കൽ കൂടി പറയാം, അജയ് സേട്ടിനെ പുതിയ ധനകാര്യ സെക്രട്ടറിയായി നിയമിച്ചു. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുരുഷ വനിതാ കബഡി ലോകകപ്പുകൾക്ക് ഇംഗ്ലണ്ട് വേദിയാകും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുരുഷ വനിതാ കബഡി ലോകകപ്പുകൾക്ക് വേദിയാകുന്ന രാജ്യം ഇംഗ്ലണ്ടാണ്. അടുത്തത്, വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനാണ് ലൈഫ് is beautiful. ഒരിക്കൽ കൂടി പറയാം, വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനാണ് ലൈഫ് is beautiful. അടുത്തത്, കേരളത്തിൽ ലഹരി വ്യാപാരം തടയുന്നതിനായി എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ്. ഒരിക്കൽ കൂടി പറയാം, കേരളത്തിൽ ലഹരി വ്യാപാരം തടയുന്നതിനായി എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ്. ഈ ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റും ലൈഫ് is ബ്യൂട്ടിഫുള്ളും തമ്മിൽ മാറിപ്പോകരുത്. രണ്ടും ലഹരി തടയുന്നതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ് എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിലും ലൈഫ് is beautiful ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനുമാണ്. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി ലഹരി വേട്ടയ്ക്ക് നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ആദ്യമായി ലഹരി വേട്ടയ്ക്ക് നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അപ്പോൾ നമ്മുടെ കേരളമാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ലഹരി വേട്ടയ്ക്ക് എ ഐ സംവിധാനം ഉപയോഗിക്കുന്നത്. ലോക ജൂനിയർ ചെസ് കിരീടം ഇന്ത്യക്ക്. പ്രണവ് വെങ്കിടേഷാണ് ഫിഡെ അണ്ടർ ട്വന്റി ലോക ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയ്ക്കു വേണ്ടി കിരീടം നേടിയത്. പ്രണവ് വെങ്കിടേഷാണ് ഫിഡെ അണ്ടർ ട്വന്റി ലോക ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയ്ക്കു വേണ്ടി കിരീടം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീടം ഇന്ത്യക്ക്. ദുബായിൽ നടന്ന ഫൈനലിൽ ന്യൂസിലാൻഡിനെ നാല് വിക്കറ്റിന് തോൽപ്പിച്ചാണ് ഇന്ത്യ ജേതാക്കളായത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ ഒരിക്കൽ കൂടി പറയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീടം ഇന്ത്യക്ക്.
ദുബായിൽ നടന്ന ഫൈനലിൽ ന്യൂസിലാൻഡിനെ നാല് വിക്കറ്റിന് തോൽപ്പിച്ചാണ് ഇന്ത്യ ജേതാക്കളായത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മൂന്നാം കിരീടമാണിത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഇന്ത്യയാണ്. അതിൻ്റെ ഫൈനൽ നടന്നത് ദുബായിലാണ്. ഫൈനലിൽ ഇന്ത്യക്കെതിരെ മത്സരിച്ചത് ന്യൂസിലാൻഡാണ്. അതുപോലെ തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ കിരീടവുമാണ്. രഞ്ജി ട്രോഫി കിരീടം വിദർഭയ്ക്ക്. ഫൈനലിൽ കേരളത്തിനെതിരെ ഒന്നാം ഇന്നിംഗ്സിൽ നേടിയ മുപ്പത്തേഴ് റൺസിന്റെ ലീഡിലാണ് വിദർഭ ജേതാക്കളായത്. ഇത്തവണ രഞ്ജി ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് യശ് റാത്തോഡും, അതായത് തൊള്ളായിരത്തി അറുപത് റൺസ്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ഹർഷ ദുബെയുമാണ്. എത്ര വിക്കറ്റാണ്? അറുപത്തി ഒൻപത് വിക്കറ്റ്. ഒരിക്കൽ കൂടി പറയാം, രഞ്ജി ട്രോഫി കിരീടം നേടിയത് വിദർഭയാണ്. ഫൈനലിൽ കേരളത്തിനെതിരെ ഒന്നാം ഇന്നിംഗ്സിൽ നേടിയ മുപ്പത്തേഴ് റൺസിന്റെ ലീഡിലാണ് വിദർഭ ജേതാക്കളായത്. ഇത്തവണ രഞ്ജി ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് യശ് റാത്തോഡ്. അദ്ദേഹം തൊള്ളായിരത്തി അറുപത് റൺസാണ് നേടിയത്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ഹർഷ ദുബെ, അറുപത്തി ഒൻപത് വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇരുന്നൂറ്റി എഴുപത്തിനാല് ഉപഗ്രഹങ്ങളുള്ള ശനിയാണ് സൗരയൂഥത്തിലെ ഏറ്റവും അധികം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം. ഒരിക്കൽ കൂടി പറയാം, ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇരുന്നൂറ്റി എഴുപത്തിനാല് ഉപഗ്രഹങ്ങളുള്ള ശനിയാണ് സൗരയൂഥത്തിൽ ഏറ്റവും അധികം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം. അപ്പോൾ സൗരയൂഥത്തിലെ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമാണ് ശനി. അപ്പോൾ സൗരയൂഥത്തിലെ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമാണ് ശനി. എത്ര ഉപഗ്രഹങ്ങളാണുള്ളത്? ഇരുന്നൂറ്റി എഴുപത്തിനാല്. അടുത്തത് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷയായി ക്രിസ്റ്റി കവൻട്രി തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ വനിതയും ആഫ്രിക്കയിൽ നിന്നുള്ള ആദ്യ ആളുമാണ് കവൻട്രി. ഒരിക്കൽ കൂടി പറയാം, അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷയായി ക്രിസ്റ്റി കവൻട്രി തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ വനിതയും ആഫ്രിക്കയിൽ നിന്നുള്ള ആദ്യ ആളുമാണ് കവൻട്രി. അടുത്തത് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി ഫിൻലാൻഡ് തെരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യ നൂറ്റി പതിനെട്ടാം സ്ഥാനത്താണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യം ഏതാണ്? അത് ഫിൻലാൻഡാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി പതിനെട്ട്.
ഒരിക്കൽ കൂടി പറയാം, ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി ഫിൻലാൻഡ് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യ നൂറ്റി പതിനെട്ടാം സ്ഥാനത്താണ്. അടുത്തത്, നഗരങ്ങളിലെ ഭൂവിവരം ഡിജിറ്റലൈസ് ചെയ്യുന്നതിനുള്ള കേന്ദ്ര പദ്ധതിയാണ് നക്ഷ. ഒരിക്കൽ കൂടി പറയാം, നഗരങ്ങളിലെ ഭൂവിവരം ഡിജിറ്റലൈസ് ചെയ്യുന്നതിനുള്ള കേന്ദ്ര പദ്ധതിയാണ് നക്ഷ. അടുത്തത്, കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് സർവീസ് കൊച്ചിയിൽ. കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് സർവീസ് എവിടെയാണ്? അത് നമ്മുടെ കൊച്ചിയിലാണ്. അടുത്തത്, Manu Bhaker B B C Indian sports woman of the year രണ്ടായിരത്തി ഇരുപത്തിനാലായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരിക്കൽ കൂടി പറയാം, Manu Bhaker B B C Indian sports woman of the year രണ്ടായിരത്തി ഇരുപത്തിനാലായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി ബി സിയുടെ Indian sports woman of the year ആരാണ്? അത് മനു ഭാക്കറാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ സംസ്ഥാന പി എസ് സി മ്യൂസിയം തിരുവനന്തപുരത്തെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആസ്ഥാന ഓഫീസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരത്ത് നമ്മുടെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആസ്ഥാന ഓഫീസിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലവരായ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കിലൂടെയും കമൻറ്റിലൂടെയും നിങ്ങൾ നൽകുന്ന സപ്പോർട്ടാണ് തുടർന്നും വീഡിയോ ചെയ്യാൻ എനിക്ക് പ്രചോദനമാകുന്നത്. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ ടാറ്റാ, ബൈ ബൈ.